വന്യമൃഗ ഭീതിയിലാണ്ട് കല്ലാർ ഓട്ടപ്പാലം പ്രദേശം. Peermade പഞ്ചായത്തിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ പരുന്തുംപാറയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് കല്ലാറും ഓട്ടപ്പാലവും. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഈ പ്രദേശത്തെ ജനങ്ങൾ വന്യമൃഗ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം ജനവാസ മേഖലയിൽ കാട്ടുപോത്ത് ഇറങ്ങുകയും ജനങ്ങൾ പരിഭ്രാന്തിയിലാവുകയും ചെയ്തു. വനപാലകരെ വിവരമറിയിച്ചതിനെ തുടർന്ന് അവർ എത്തുകയും കാട്ടുപോത്തിനെ തുരത്തി ഓടിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. എന്നാൽ ഓട്ടപ്പാലത്തിനും പരുന്തുംപാറയ്ക്കുമിടയിൽ ഒരു സ്വകാര്യ വ്യക്തി ഇരുപത് ഏക്കറോളം സ്ഥലം വാങ്ങി അവിടെ കാട് കയറി കിടക്കുകയും കൃഷി ചെയ്യാത്ത ആ ഭൂമി വനഭൂമിക്ക് സമാനമായിരിക്കുന്ന സാഹചര്യത്തിൽ ആ പ്രദേശത്താണ് വന്യമൃഗങ്ങൾ തമ്പടിക്കുന്നത് എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. നീർത്തട സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി ഈ സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിലൂടെ ഒഴുകുന്ന തോട് വൃത്തിയാക്കാൻ പോയ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികളും പലതവണ വന്യമൃഗങ്ങളെ കണ്ടിട്ടുണ്ട് എന്നും ആയതുമൂലം അവർക്ക് ആ തോട് വൃത്തിയാക്കാൻ കഴിയുന്ന സാഹചര്യമില്ല എന്നും അവർ Peermade live ന്യൂസിനോട് പറഞ്ഞു.
തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ഇവിടെ സ്വകാര്യ വ്യക്തികൾ സ്ഥലങ്ങളൊക്കെ മേടിച്ചിട്ടിട്ട് കാട് പിടിപ്പിച്ച് കിടക്കുക. ഇതിൻ്റെ അകത്ത് ഞങ്ങൾ ഇറങ്ങി പണി ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ, കാട്ടുപോത്തും കടുവായും പന്നിയും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കത് ഇതിൻ്റെ അകത്ത് നടന്ന് വേല ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾ പല പ്രാവശ്യം പരാതിപ്പെട്ടിട്ടും അതൊരു നടപടി അവരെടുക്കുന്നില്ല. അത് എന്തെങ്കിലും ഒരു ഗവൺമെൻറ്റിൻ്റെ, പഞ്ചായത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഇടപെട്ട് ഈ സ്ഥലം ഒന്ന് തെളിച്ച് തരാനും ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് സ്വൈര്യമായിട്ട് പണി ചെയ്യുവാനായിട്ടുള്ള സൗകര്യം ഒരുക്കി തരണമെന്ന് ഞങ്ങൾ പറയുന്നു.
വർഷങ്ങളോളം കൃഷി ചെയ്യാതെ വനഭൂമിക്ക് സമാനമായി കിടക്കുന്ന ഈ പ്രദേശം പരുന്തുംപാറയിലേക്കുള്ള വഴിയുടെ സമീപത്താണ് എന്നതും ഇതുവഴി പോകുന്ന സഞ്ചാരികൾക്കും അപകടമുണ്ടാക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു. പലതവണ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനോട് വൃത്തിയാക്കണമെന്നാവശ്യപ്പെട്ടിട്ടും ചെയ്തില്ല എന്നും അവർ ആരോപിച്ചു.
ആ അത് കാരണം കൊണ്ട് ഈ ഈ വഴിയിലെ എപ്പോഴും ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ കാണുന്നുണ്ട്, അവിടെ രണ്ട് പോത്ത് കിടപ്പുണ്ട്. ഇത് തേയിലക്കാട്ട് വഴിയും വരുന്നുണ്ട്, ആ കാട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുന്നുണ്ട്. അവിടെ നിന്ന് തന്നെ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ അവിടെ കൊളുന്തെടുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ബെന്നിസാർ കാടാണ് ഞാൻ നോക്കുന്നത്. അവിടെ കൊളുന്തുക്ക് പോകുമ്പോഴത്തേക്കുണ്ടല്ലോ കരടി, കുട്ടി കരടി, അതായത് കുട്ടിയും കരടിയും അതിനകത്ത് കയറി പോകുന്നു. ഞങ്ങൾ പേടിച്ച് ഇങ്ങോട്ട് വന്ന് കണ്ണ് കൊളുന്തെടുക്കാറില്ല, പേടിച്ച് ഇങ്ങോട്ട് വന്ന് പണി നിർത്തി. അത് കഴിഞ്ഞ് വൈകുന്നേരം നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതിലേ കൂടെ ഇറങ്ങി ഒരു പുലി അതിനകത്ത് പോകുന്നുണ്ട്. എവിടെ? ആ കാട്ടിനകത്ത് തന്നെ പോകുന്നുണ്ട്. ഇത് ഞാൻ കണ്ണു മുമ്പ് കണ്ടതാ. പിന്നെ ഇവിടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും എല്ലാവരും കണ്ട്. ഇന്നലെ തന്നെ ഇതിലെ ഈ വഴിയെ വന്നിട്ട് ഈ കൊച്ചു പിള്ളേർ കണ്ടപ്പോൾ ഉണ്ടല്ലോ അന്നേ സമയത്ത് ഈ വേലി ചാടി അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ വേലി ചാടി പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ എങ്ങനെ ചെയ്യും? എല്ലാം പേടിയാ. ഫോറസ്റ്റുകാർ വന്നെന്ന് പറഞ്ഞു.
ഭയങ്കരനൊരു പോത്തായിരുന്നു അത്. അപ്പോൾ ഈ പാലത്തെ കൂടെ നടന്നു വന്ന് ഈ വേലി, ഈ കമ്പി വേലി ചാടിയാ ഇവിടെ പോയി മേഞ്ഞോണ്ട് നിൽക്കുന്നത്. ഒരു പേടിയില്ല അതിന്. ഫോറസ്റ്റുകാരെ വിളിച്ച് ഫോറസ്റ്റുകാർ വന്നു. അവർ രണ്ട് പടക്കം കത്തിച്ചിട്ടിട്ട് അവരങ്ങ് പോയി.
ഇത് ആ സ്വകാര്യ വ്യക്തിയുടെ പറമ്പ് അവിടെ ഒരു ഇരുപത് ഏക്കർ പറമ്പ് കാട് പിടിച്ച് കിടക്കുക. അത് വെട്ടിത്തെളിക്കാനോ എടുക്കാനോ ആരോ ആരോ ഒന്നും മുൻ വരുന്നുമില്ല. ആ സ്വകാര്യ വ്യക്തി വെട്ടിത്തെളിക്കുന്നുമില്ല. ആ കാടിനകത്താണ് ഇത് മൊത്തം ഇവിടെ കിടക്കുന്നത്. പട്ടിയെ പോലും വളർത്തുമൃഗങ്ങളെ പോലും വളർത്താൻ പറ്റാത്ത ഒരു കാലഘട്ടമായി പോയി ഇപ്പോൾ. ഒരു പട്ടിയെ പോലും വളർത്താൻ പറ്റത്തില്ല, പുലി ഒന്ന് പിടിച്ചോണ്ട് പോവുക.
ഇപ്പോൾ
അതുകൊണ്ട് ഇതിന് തക്കതായ ഒരു നടപടി ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരോ അല്ല പഞ്ചായത്തോ അധികൃതർ ഏറ്റെടുത്ത് ആ കാടൊന്ന് വെട്ടി ആ കാടൊന്ന് വെട്ടി തെളിച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ മൃഗങ്ങൾ അവിടെ നിന്ന് മാറിപ്പോയിക്കോളൂ.
ആ കാട് ഒന്ന് തെളിച്ച് തരണം.
പിന്നെ അതിന്
അത് കിടക്കാൻ നല്ല സൗകര്യമുള്ളത് കൊണ്ട് അവിടെ തീറ്റയും ഉള്ളത് നടക്കുക.
അഞ്ചു മണി കഴിഞ്ഞാൽ ഇതിലെ ഇറങ്ങി പിന്നെ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല. വന്യമൃഗങ്ങളുടെ ഭയങ്കര ശല്യമാണ്.
കാട്ടുപോത്തിന് പുറമെ കടുവയും കാട്ടുപന്നിയും കരടിയുമെല്ലാം ഈ പറമ്പിനകത്തുണ്ട് എന്നാണ് ദൃക്സാക്ഷികളായ പ്രദേശവാസികൾ പറയുന്നത്. ഈ കഴിഞ്ഞിടയ്ക്ക് ഗ്രാമ്പിയിൽ വനപാലകർ പിടികൂടിയ കടുവ ആദ്യം വന്നത് ഈ പ്രദേശത്താണ് എന്നും കുറച്ചു കാലം അതിവിടെ ഉണ്ടായതിനു ശേഷമാണ് ഗ്രാമ്പി പ്രദേശത്തേക്ക് നീങ്ങിയത് എന്നും ന്യൂ ഇയർ ദിവസം ആ കടുവയെ കണ്ടതിൻ്റെ ദൃശ്യങ്ങൾ പരുന്തുംപാറയിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്ന വിനോദസഞ്ചാരികൾ പകർത്തി ദൃശ്യമാധ്യമത്തിൽ നൽകിയിട്ടുള്ളതുമാണ് എന്നും പ്രദേശവാസികൾ പറയുന്നു.
വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കഴിഞ്ഞ ഇടയ്ക്ക് പരുന്തുംപാറ ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്ന ആൾക്കാർ ഇതുപോലെ മേളിൽ പുലിയെ കണ്ട് വീണ്ടും അത് ഈ ഭാഗത്തോട്ട് തന്നെ കാട്ടിലേക്ക് ഇറങ്ങിയതായി ഇറങ്ങിയതായിട്ടാണ് അറിയുന്നത്. അതുപോലെ ഇന്നലെ ഇവിടെ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഈ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൻ്റെ ആ ഭാഗത്തു നിന്നാണ് ഇവിടെ ഈ കാട്ടുപോത്ത് വന്നത്. വീണ്ടും അത് ഇതിൽ ഈ പാലം വഴിയെ വന്ന് അത് മുകളിലേക്ക് കയറി വീണ്ടും ആ വ്യക്തിയുടെ പറമ്പിലേക്ക് തന്നെയാണ് ഇത് പോയിരിക്കുന്നത്. ഞങ്ങളിവിടെ പശുവൊക്കെ വളർത്തുന്ന ആൾക്കാരാണ്. പിള്ളേരൊക്കെ ജോലി കഴിഞ്ഞ് വൈകുന്നേരം താമസിച്ചാ ഇവിടുത്തെ പിള്ളേരുകളെല്ലാവരും വീട്ടിൽ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഈ പിള്ളേർ വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾക്കും ആകെപ്പാടെ ടെൻഷനാണ്. അപ്പം ഈ സ്വകാര്യ വ്യക്തിയെ വിളിച്ചു വരുത്തി ഈ കാടൊന്ന് തെളിച്ച് ഈ വന്യമൃഗങ്ങളെ ഒന്ന് ഓടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
കാടിറങ്ങി വരുന്ന വന്യജീവികളുടെ ഇടത്താവളമായി മാറിയിരിക്കുന്ന ഈ പറമ്പ് വെട്ടിത്തെളിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടി അധികാരികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാരുടെ ശക്തമായ ആവശ്യമുയരുന്നു. News bureau, Peermade. കൂടുതൽ വാർത്തകൾക്കായി Peermade live news subscribe ചെയ്യൂ.